കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ മൃതദേഹം ഇന്ന് സംസ്കരിക്കുകയാണുള്ള സംസ്കാര ചടങ്ങുകൾ തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. മാനന്തവാടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം രാവിലെയോടെയാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. സംസ്കാര ചടങ്ങുകൾ അവിടെ തുടങ്ങുന്നു. അടുത്തുള്ള സമുദായ ശ്മശാനത്തിലാണ് സംസ്കാര ചടങ്ങുകൾ എന്ന് വേണം മനസ്സിലാക്കാൻ.
കുഴപ്പമില്ല, വേണ്ട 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 വേണ്ട, അവിടെ അവിടെ വേണ്ട വേണ്ട വേണ്ട.
മാനന്തവാടി നഗരസഭയിലെ പഞ്ചാരക്കൊല്ലി, പിലാക്കാവ്, ജെസ്സി, ചിറക്കര ഡിവിഷനുകളിൽ നിരോധനാജ്ഞ അടക്കം തുടരുകയുമാണ്. സുർജിത്ത് അയ്യപ്പത്ത് ചേർന്നു. സുർജിത്ത്, സംസ്കാര ചടങ്ങുകൾ തുടങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
തീർച്ചയായും സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകാൻ വേണ്ടി പോകുന്നു. ഇവിടെ മൃതദേഹം വീടിൻ്റെ പിറകിലായുള്ള സ്ഥലത്താണ് സംസ്കാരം നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളാണ് ഇവിടെ നമുക്ക് ഇപ്പോൾ നിലവിൽ കാണാൻ കഴിയുന്നത്. മൃതദേഹം ഈ തീർത്ഥക്കുഴിയിലേക്ക് വെക്കുകയാണ്. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ മന്ത്രി OR Kelu ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. മാത്രമല്ല രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിൽ നിരവധി പേരുണ്ട്. മൃതദേഹം ഇറക്കുകയാണ്. അല്പസമയം മുമ്പാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. നേരത്തെ അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി വീട്ടിൽ സൗകര്യം ഒരുക്കിയിരുന്നു. ആ ചടങ്ങുകൾ അവിടെ വെച്ച് പൂർത്തിയായി. അതിനുശേഷമാണ് മൃതദേഹം ഇവിടേക്ക് എടുത്തത്. മക്കളായ അനിലും അനീഷയും ഭർത്താവ് അച്ചപ്പനും ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. അവർ കൂടി കാണാനുള്ള സൗകര്യം, എല്ലാ തരത്തിലുള്ള സൗകര്യവും ഒരുക്കി. അതിനുശേഷമാണ് മൃതദേഹം ഇവിടേക്ക് മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ മൃതദേഹം സംസ്കാര ചടങ്ങുകൾ അതിൻ്റെ അന്തിമ ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. മൃതദേഹം അടക്കുന്ന ആ ഒരു ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മന്ത്രി OR Kelu, ഒപ്പം തന്നെ CPM ജില്ലാ സെക്രട്ടറി K Rafeeq അടക്കമുള്ളവർ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ തേയിലത്തോട്ടത്തിനോട് ചേർന്ന് കിടക്കുന്ന മേഖലയാണിത്. നിരന്തരം ഈ വന്യമൃഗങ്ങളുടെ ശല്യമുള്ള പ്രദേശമാണിത്. ഇതിനിടയിലാണ് ഇങ്ങനെ ഒരു അതിദാരുണ സംഭവം ഈ നാടിനെ ഞെട്ടിപ്പിച്ചുകൊണ്ട് നടന്നിരിക്കുന്നത്. നേരത്തെ വാകേരിയിലായിരുന്നു കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്ത് തന്നെയാണ് വാകേരിയിൽ പ്രജീഷിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന അനുഭവം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന് സമാനമായ ഒരു സംഭവം വീണ്ടും ആവർത്തിക്കുന്നു വയനാട്ടിൽ എന്നുള്ളത് അതീവ ദുഃഖകരമായ കാര്യം തന്നെയാണ്. ഇവിടെ മാത്രമല്ല, മറ്റ് പലയിടങ്ങളിലും സമാനമായ രീതിയിൽ കടുവയുടെ ശല്യം രൂപപ്പെടുന്നു. ഇന്നലെ രാത്രിയിൽ പോലും ഈ വയനാട് ലക്കിടിയിൽ കടുവയെ കണ്ടു എന്നുള്ളതാണ്. അതോടൊപ്പം ചേകാടിയിൽ ഇന്ന് കടുവയെ കണ്ടിരിക്കുന്നു. അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ ഇങ്ങനെ കടുവകൾ വലിയ ശല്യമായി. കടുവകൾ മാത്രമല്ല, മറ്റ് വന്യമൃഗങ്ങളായും കാട്ടുപോത്തായും ആനയായും പുലിയായും പന്നിയായും വരെ ഇങ്ങനെ നിരന്തരം വയനാട്ടിലെ ജനത വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലേക്ക് ഇവിടുത്തെ കാര്യങ്ങൾ മാറുകയാണ്. ഇവിടെ ഫെൻസിങ് അടക്കമുള്ള ആവശ്യങ്ങൾ വളരെ കാലമായി ആളുകൾ ഉന്നയിക്കുന്നു. പക്ഷേ എന്നിട്ട് പോലും ആ ഒരു നടപടി പൂർത്തീകരിക്കാൻ വനംവകുപ്പിന് കഴിയുന്നില്ല എന്നുൾപ്പെടെയുള്ള ആക്ഷേപങ്ങളും ഉയരുന്നുണ്ട്. അതൊരു പരസ്യ പ്രതിഷേധത്തിലേക്ക് വഴിമാറുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയതുമാണ്. അതിദാരുണമായ സംഭവം, അതീവ ദുഃഖകരമായ സംഭവം. ആ സംഭവത്തിൽ രാധ എന്ന് പറയുന്ന ഒരു കേവലം 45 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സ്ത്രീ അതിദാരുണമായി കൊല്ലപ്പെടുന്ന ഒരു അനുഭവത്തിലേക്ക് കൂടി ഈ നാട് വയനാട് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ ധനസഹായം അടക്കമുള്ള കാര്യങ്ങളിൽ, ഈ ബാക്കിയുള്ള ധനസഹായം അടക്കമുള്ള കാര്യങ്ങളിൽ വേഗത്തിൽ തന്നെ തീരുമാനം ഉണ്ടാകുമെന്നുള്ളതാണ് വനം വകുപ്പ് വ്യക്തമാക്കുന്നത്. ഒരു ഭാഗത്ത് കടുവയെ കണ്ടെത്താനുള്ള നീക്കം നടത്തുകയാണ്. കടുവ വനം വകുപ്പിൻ്റെ റഡാറിലുണ്ട് എന്നുള്ളത് CCF തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ പോലും ഈ കടുവയുടെ സാന്നിധ്യം ഈ ക്യാമറ ട്രാപ്പിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ കൂടിന് സമീപത്തേക്ക് വരെ, അവിടെ സ്ഥാപിച്ച കൂടിന് സമീപത്തേക്ക് കടുവ വീണ്ടും എത്തിയിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരം ലഭ്യമാകുന്നുണ്ട്. ഇത് കേരളത്തിൻ്റെ ഡാറ്റാബേസിൽ ഉള്ള കടുവയാണോ എന്നുള്ളതിൽ കൃത്യമായ ഒരു ഉത്തരം ഉച്ചയ്ക്ക് ശേഷം ലഭ്യമാകും എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. എന്തായാലും ഇത് കേരളത്തിൻ്റെ ഡാറ്റാബേസിൽ ഉള്ള കടുവയാണെങ്കിൽ സ്വാഭാവികമായും അത് ഏത് എന്തുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരും. നേരത്തെ ഇത്തരത്തിൽ ഇവിടെ ഇറങ്ങിയ കടുവയാണോ എന്തുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത കൈവരും. ഈ പ്രദേശം എന്ന് പറയുന്നത് തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും നിറഞ്ഞ മേഖലയാണ്. ഈ മേഖലയോട് ചേർന്ന് വനമാണ്. ആ വനഭാഗത്തു നിന്നും നിരന്തരം ഇത്തരത്തിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നു എന്നുള്ള പരാതി നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. കാട്ടുപോത്ത് ദൈനംദിനം ഈ മേഖലയിലേക്ക് ഇറങ്ങിപ്പോകുന്നുണ്ട്. തോട്ടം തൊഴിലാളികൾ പലപ്പോഴും ഇത്തരത്തിൽ വന്യമൃഗങ്ങളെ കാണുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ ജീവിക്കുന്ന പ്രദേശമാണ് മാനന്തവാടി നഗരസഭയിലെങ്കിലും നഗരസഭയോട് ചേർന്ന് കിടക്കുന്ന പൂർണ്ണമായും ഒരു ഗ്രാമമാണ് ഈ പഞ്ചാരക്കൊല്ലി എന്ന് പറയുന്നത്. ഈ പ്രദേശത്തെ മനുഷ്യർ ജീവിക്കുന്നത് തന്നെ കൃഷി ചെയ്തും അതോടൊപ്പം തന്നെ തോട്ടങ്ങളിൽ ജോലി ചെയ്തും ഒക്കെയാണ്. അങ്ങനെ ജോലി ചെയ്യുന്ന ഒരാളാണ് ഈ രാധ എന്ന് പറയുന്ന സ്ത്രീ. അവരുടെ ഭർത്താവ് വനം വകുപ്പിൻ്റെ താൽക്കാലിക വാച്ചർ കൂടിയാണ്. അങ്ങനെ ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാൾ, ആ ആൾക്കാണ് ഈ ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത്. ചടങ്ങുകൾ പൂർത്തിയായിരിക്കുന്നു. ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ അത് പൂർണ്ണമായും പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോൾ കുഴി മൂടുന്ന ആ ഒരു ദൃശ്യത്തിലേക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവസാനമായി ഒരു പിടി മണ്ണ് ഈ ഇവിടുത്തെ മനുഷ്യർ രാധയ്ക്ക് അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ട് അത് കുഴിയിലേക്ക് വാരിയിടുന്നു. ആ ഒരു ദൃശ്യമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നേരത്തെ അതിവൈകാരികമായ ഒരു രംഗമാണ് ഈ വീട്ടിൻ്റെ തൊട്ട് മുന്നിലുണ്ടായിരിക്കുന്നത്. മുഖം പോലും നഷ്ടപ്പെട്ട് ഒരാൾ മരണത്തിന് വിധേയയാവുക എന്നുള്ളത് എത്ര ഭയാനകമായ കാര്യമാണ് എന്നുള്ളത്.
വേദനാജനകമാണ്, അങ്ങേയറ്റം വേദന ഉണ്ടാക്കുന്നതാണ്. സമാനമായ ദൃശ്യങ്ങൾ ആ മേഖല കണ്ടിട്ട് ഇപ്പോൾ വർഷം ഒന്ന് പൂർത്തിയാവുന്നേ ഉള്ളൂ. അത് വാകേരിയിലെ പ്രജീഷ് എന്നതായിരുന്നു. അങ്ങേയറ്റം എന്താണ്, ഇടത്തെ തുട മൊത്തം കടുവ ഭക്ഷിക്കുക, തലച്ചോറും തലയുടെ പിൻഭാഗവും ഭക്ഷിക്കുക. അതിനുശേഷം പ്രജീഷിൻ്റെ വീട്ടുകാർക്ക് ബാക്കി കിട്ടിയത് ഏതാണ്ട് ഒരു അസ്ഥികൂടം മാത്രമാണ് കിട്ടിയത്. അതിനുശേഷം ഒരു വർഷം പൂർത്തിയാകുമ്പോൾ രാധ എന്ന് പറയുന്ന ഒരു 45-കാരി. ഇന്നലെ നമ്മൾ സംസാരിക്കുമ്പോൾ ഇന്നലെ ഏതാണ്ട് ഇതേ സമയമാണ് നമ്മൾ ഫോണിൽ മൃതദേഹം കണ്ടൊരു നാട്ടുകാരനുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം വിതുമ്പുന്നതിൻ്റെ വക്കിലോളം എത്തുകയാണ്. കാര്യം അത്രത്തോളം ഭീകരമായിരുന്നു ആ മൃതദേഹത്തിൻ്റെ കാഴ്ച. അപ്പോൾ ആ നാടിനത് വേദനയാണ്. മന്ത്രി OR Kelu അടക്കമുള്ളവർ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങേയറ്റം മന്ത്രി OR കേളുവും ഒരുപടി മണ്ണ് ആ കുഴിയിലേക്ക് എടുത്തിടുന്നുണ്ട്. അങ്ങനെ അത്രത്തോളം ഭീകരമായ ഒരു മരണത്തിന് ഞെട്ടലാണ് ആ നാട്. അത് രാധയിൽ കൊണ്ട് തീരുമോ എന്ന ആശങ്ക സ്വാഭാവികമായും ആ നാട്ടുകാർക്കുണ്ട്. കാര്യം അവിടെ അങ്ങനെ സാധാരണഗതിയിൽ അങ്ങനെ ഒരു കടുവ ഉള്ളൊരു മേഖലയായിരുന്നില്ല. അവിടെ പെട്ടെന്നാണ് കടുവ ഭീതി എന്ന് പറയാൻ കഴിയില്ല. കടുവ ഒരു എന്താണ് കൂടെ ഉണ്ടായിരുന്ന ഒരാളെ കടുവ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ആ വേദനയുടെ ആഴം. നാടിൻ്റെ ഒന്നാകെയുള്ള വലിയ വേദനയാണ്. മാത്രമല്ല, നാടിൻ്റെ മാത്രമല്ല, ഇത് ഈ മലയോര മേഖലകളിലെ മനുഷ്യരുടെ കഷ്ടപ്പാടുകളുടെ, അവരുടെ യാതനകളുടെ, നരകവേദനകളുടെ, പ്രാണഭീതിയുടെ ഒക്കെ ഒരു നേർസാക്ഷ്യമാവുന്നുണ്ട് ഈ ദൃശ്യങ്ങൾ. അത് കേരളത്തിൽ ആവർത്തിക്കുന്നു എന്നതാണ് സങ്കടം. അത് കടുവ മാത്രമല്ല, കാട്ടാനയായും നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ എത്ര പേരുടെ മരണം ഇത്തരത്തിൽ നമ്മൾ ഇതേ സമയം ഈ വേദിയിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നു. അത് എൽദോസ് ആണെങ്കിലും അമറിലാഹി ആണെങ്കിലും കാട്ടാന ചവിട്ടിക്കൊന്ന മണിയാണെങ്കിലും നേരത്തെ വാകേരിയിലെ പ്രജീഷ് ആണെങ്കിലും ദാ ഇപ്പോൾ രാധയാണെങ്കിലും ഒക്കെ ഏതാണ്ട് സമാനമായ അങ്ങേയറ്റം വേദന അനുഭവിച്ച് മരിച്ച കുറച്ച് മനുഷ്യരുടെ വേദനകൾ കേരളത്തിനൊന്നാകെയുള്ള വേദന ആവേണ്ട സമയം ഇതിനോടകം അതിക്രമിച്ചു. നമ്മൾക്ക് എന്താണ് മലയോര മേഖലയുടെ വേദന അതല്ലാതെ സമതലങ്ങളിൽ താമസിക്കുന്ന നമുക്കൊക്കെ ആ തീക്ഷ്ണതയോടെ മനസ്സിലാവുന്നുണ്ടോ എന്നൊരു സംശയം ഇപ്പോഴും ബാക്കിയാണ്. കാര്യം അത്രത്തോളം പടവെട്ട് ജീവിക്കുന്ന മനുഷ്യരാണ്, അത്രത്തോളം ഓരോ ദിവസം എന്നോണം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. ബഹുഭൂരിപക്ഷവും പരമസാധുക്കളായ, എന്ന് പറഞ്ഞാൽ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ആ ദിവസത്തെ അധ്വാനം കൈമുതലാക്കി ജീവിക്കുന്ന മനുഷ്യരാണ്. അവരുടെ ജീവിതം പോലും ദുസ്സഹമാക്കിക്കൊണ്ടാണ് ഈ കാട്ടാനയും കടുവയും പുലിയും കുരങ്ങും ഒക്കെ ഇറങ്ങി അവരുടെ കൃഷി നശിപ്പിക്കുകയും അവരുടെ ജീവനെടുക്കുകയും ഒക്കെ ചെയ്യുന്ന അങ്ങേയറ്റം തീവ്രമായ വല്ലാത്തൊരു സാഹചര്യം കേരളത്തിൻ്റെ വനാതിർത്തി മേഖലകളിൽ നിലനിൽക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പരിഹാരങ്ങൾ ഈ വർഷങ്ങളിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം സങ്കടകരമാണ്. ഇതിപ്പോൾ ഈ കടുവ വയനാട് മേഖലയിലുള്ള കടുവയാണോ അതോ പുറത്തുനിന്ന് വന്ന കടുവയാണോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. പുറത്തുനിന്ന് വന്ന കടുവയാണെങ്കിലും വയനാടൻ കാടുകളിലുള്ള കടുവയാണെങ്കിൽ തന്നെയും അതിൻ്റെ ആത്യന്തിക എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് ഒരു 45-കാരി ഒരു പാവം സ്ത്രീയുടെ ജീവിതം ഇല്ലാതായി എന്നുള്ളതാണ്. അത് അവരുടെ ഭർത്താവ് അച്ചപ്പൻ ഒരു താൽക്കാലിക വൈൽഡ് ലൈഫ് വാച്ചറാണ്. അച്ചപ്പൻ ഭാര്യ രാധയെ ഈ കാപ്പിത്തോട്ടത്തിന് ഈ തോട്ടത്തിനടുത്ത് സ്കൂട്ടറിൽ കൊണ്ട് വിട്ടതിന് ശേഷം അദ്ദേഹം മടങ്ങുന്ന വഴിക്കാണ് ആരെയോ കടുവ പിടിച്ചു എന്ന് ആ പാവ മനുഷ്യൻ കേൾക്കുന്നു. പെട്ടെന്ന് പോയി അദ്ദേഹം യൂണിഫോം ഇട്ടുകൊണ്ട്, എന്ന് പറഞ്ഞാൽ വാച്ചറുടെ യൂണിഫോം ഉണ്ടല്ലോ, ആ യൂണിഫോം ഇട്ടുകൊണ്ട് വന്ന് ആ ഭാര്യയെ കാണുമ്പോൾ അത് ഭാര്യയുടെ മൃതദേഹമാണ് തിരിച്ചറിയുമ്പോഴേക്കും അവിടെ ബോധരഹിതനായി വീണ അച്ചപ്പൻ്റെ കാഴ്ചയൊക്കെ ഇന്നലെ നമ്മുടെ എൻകൗണ്ടർ ചർച്ചയിൽ വന്ന പങ്കെടുത്ത ഷാനവാസ് എന്ന് പറയുന്ന ആ നാട്ടുകാരൻ ഭയങ്കര വേദനയോടുകൂടി പറഞ്ഞത് കേൾക്കുമ്പോൾ നമുക്കും വല്ലാത്ത സങ്കടമുണ്ടായി. ഏറ്റവും ചുരുങ്ങിയ പക്ഷം ആ താൽക്കാലിക വാച്ചറായ അച്ചപ്പൻ്റെ നിയമനം സ്ഥിരപ്പെടുത്തുകയെങ്കിലും വേണം എന്നൊരു അഭ്യർത്ഥന കൂടി ഈ സമയത്ത് പറയേണ്ടതാണോ എന്നറിയില്ല. എങ്കിൽ കൂടിയും അത്രത്തോളം വേദന അനുഭവിച്ച ഒരു മനുഷ്യനാണത്. ഇതായി അവിടെ സംസ്കാര ചടങ്ങുകൾ പൂർണ്ണമാകുന്നു. മാനന്തവാടി മോർച്ചറിയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ഇന്ന് 11 മണിയോടെയാണ് മൃതദേഹം ആ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. പൊതുദർശനത്തിൽ കുറേയധികം മനുഷ്യർ അങ്ങോട്ടേക്ക് എത്തി.